പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന ഒരു വിഷയമുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആഴമായി പതിയണം. ലൂക്ക 24:45 വാക്യത്തിന്റെ അഭിഷേകം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരണം. ആ വചനം ഇങ്ങനെയാണ് പറയുന്നത്: വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവണ്ണം അവിടുന്ന് അവരുടെ മനസ്സ് തുറന്നു. ഈ നിമിഷം നമ്മളൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശുവേ, അവിടുന്ന് ശിഷ്യന്മാരുടെ മനസ്സ് തുറന്ന് വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവണ്ണം അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയ ഈശോയെ, ഇപ്പോൾ ഇത് ശ്രവിക്കുന്ന സകലരുടെയും മനസ്സിനെ കർത്താവെ അവിടുന്ന് തുറന്ന് ഇതെല്ലാം പൂർണ്ണമായി ഗ്രഹിക്കാൻ തക്കവണ്ണം വലിയൊരു അഭിഷേകത്തിന്റെ അഗ്നി ഞങ്ങളുടെ മേൽ ചൊരിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന, യേശുവെ മഹത്വം. Hallelujah, hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുക 12-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്: കർത്താവെ, ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു. സങ്കീർത്തകന്റെ ഏറ്റവും വലിയ ദുഃഖമാണ് കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു. ഈ സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്. ദാവീദാണ് പറയുന്നത്, ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു, ഒന്ന് സഹായിക്കണമേ. ആ സഹായമാണ് ദാവീദ് രാജാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ദാവീദ് ഇസ്രായേലിന്റെ രാജാവാണ്. ദാവീദ് നല്ലൊരു ദൈവഭക്തനുമാണ്. എന്നാൽ ദൈവഭക്തരില്ലാതെ ആയിക്കഴിഞ്ഞാല് ദാവീദിന് എന്താണ് പ്രശ്നം ഉണ്ടാകുന്നത്? ദാവീദ് ദൈവഭക്തനാണ്, ദാവീദ് നന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. ദാവീദിന്റെ പ്രാർത്ഥനയ്ക്കൊക്കെ അപ്പോഴപ്പോൾ ദൈവം ഉത്തരം കൊടുക്കുന്നുമുണ്ട്. പിന്നെ ഈ ഭൂമിയിൽ ദൈവഭക്തരില്ലാതെ ആയാൽ, ഈ രാജ്യത്ത് ദൈവഭക്തരില്ലാതെ ആയി പോയി കഴിഞ്ഞാൽ ദാവീദിന് എന്താണ് നഷ്ടം സംഭവിക്കുക? അതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സഹായം തേടുന്നത് മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയാണ്. രോഗം മാറാൻ, അതല്ലെങ്കിൽ സമ്പത്തുണ്ടാകാൻ, കടബാധ്യതകൾ മാറാൻ, മകന്റെ വിവാഹം കഴിയാൻ, അതുപോലെ നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ ഉന്നയിക്കുന്നത്. എന്നാൽ ഇവിടെ വളരെ വ്യത്യസ്തമായൊരു പ്രാർത്ഥനയാണ് ദാവീദ് പറയുന്നത്. ദൈവമേ, ദൈവഭക്തരില്ലാതെയായി പോയിരിക്കുന്നു, സഹായിക്കണമേ. ദൈവത്തിന്റെ സഹായം തേടുന്നത് ദൈവഭക്തരില്ലാതെയായി പോയി എന്ന ഒരൊറ്റ കാരണമാണ് ദാവീദിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്. എന്തുകൊണ്ട്?
ദൈവഭക്തരില്ലാതെയായാൽ രാജ്യം നശിക്കും. ദൈവഭക്തരില്ലാതെയായാൽ കുടുംബം നശിക്കും. ദൈവഭക്തരില്ലാത്ത ഇടവകയിൽ ഭിന്നതകളുണ്ടാകും. പുരോഹിതനും ഇടവക ജനവുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. ഇതൊക്കെ ദൈവഭക്തി ഇല്ലാതെ വരുന്നതിന്റെ പ്രത്യാഘാതങ്ങളാണ്. അപ്പോൾ പ്രത്യാഘാതം രാജ്യത്തിനുടനീളം ദൈവഭക്തരില്ലാതെ ആയി കഴിഞ്ഞാൽ യുദ്ധങ്ങളിൽ പരാജയപ്പെടും. ഇസ്രായേൽ രാജ്യത്തിന് മറ്റുള്ള ശത്രുക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയാകും. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് കടന്നു വരാതിരിക്കുവാനാണ് ദാവീദ് രാജാവ് ദൈവത്തോട് പറയുന്നത്, കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു. ഇതാണ് ദാവീദിന്റെ ഏറ്റവും വലിയൊരു സങ്കടം. ഇങ്ങനെ പോയാൽ രാജ്യം നശിച്ചു പോകുമെന്നുള്ള വലിയൊരു ഭയം ദാവീദിന്റെ മുമ്പിലുണ്ട്. ഭവനങ്ങളിൽ അന്തഛിദ്രമുണ്ടാകും. യേശു പറയുന്നു, അന്തഛിദ്രമുള്ള ഒരു ഭവനവും നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഒരു രാജ്യവും നിലനിൽക്കുകയില്ല. അങ്ങനെ വന്നാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും, നാശങ്ങളുണ്ടാകും, ഭൂകമ്പങ്ങളുണ്ടാകും, പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകും, വിപ്ലവങ്ങളുണ്ടാകും. ഇതില്ലാതിരിക്കണമെങ്കിൽ ആ രാജ്യത്ത് ദൈവഭക്തരുണ്ടാകണമെന്നുള്ളതാണ്. അതില്ലാതെയായി പോയപ്പോഴാണ് ദാവീദ് ദൈവത്തോട് പറയുന്നത്, ദൈവമേ സഹായിക്കണമേ, ദൈവഭക്തർ ഇല്ലാതെയായിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, എന്താണ് ഈ ദൈവഭക്തി എന്ന് പറയുന്നത്? അതിനെക്കുറിച്ച് നമുക്കൊരു സൂചന നൽകുന്നത് സുഭാഷിതങ്ങളുടെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വചനമാണ്. അവിടെ പറയുന്നത്, ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ പറയുന്ന വചനം, ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ഉറവിടം. ദൈവഭക്തി ഇല്ലാത്തവന് ജ്ഞാനം ഉണ്ടാകുകയില്ല. ദൈവഭക്തി ഉള്ളിടത്താണ് ജ്ഞാനമുണ്ടാകുക. എന്ത് ജ്ഞാനമാണ് അവിടെ ഉണ്ടാകുന്നത്? പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. അപ്പൊ പരിശുദ്ധനായ ദൈവത്തെ അറിയുന്നതിലും വലിയ ഒരു അറിവുമില്ല. ഈ ദൈവത്തെ നമ്മൾ അറിഞ്ഞ് അവന്റെ ഇഷ്ടപ്രകാരം നമ്മൾ ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മളെ മാനിക്കുന്നത്. ദൈവത്തെ അറിയാതെ ജീവിച്ചിരുന്ന ഒരുപാട് വ്യക്തികളുടെ നാശം നമ്മൾ ഈ ലോകത്തിൽ കണ്ടിട്ടുണ്ട്. ഇത് ദൈവഭക്തി ജ്ഞാനത്തിന്റെ ഉറവിടമായി മാറുകയാണ്. അത് നമ്മുടെ ഉള്ളിൽ ദൈവഭക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ജ്ഞാനം ഉണ്ടാകുന്നു. പരിശുദ്ധനായവനെ അറിയുന്നതാണ് യഥാർത്ഥ അറിവ്. പ്രിയ സഹോദരനെ, നമ്മൾ ഇന്ന് ഈ ലോകത്തിൽ ഇന്ന സമയത്ത് ഇന്ന മാസത്തിൽ ഇത്രാം തീയതി ഈ ടൈമില് സൂര്യഗ്രഹണം ഉണ്ടാകും, ചന്ദ്രഗ്രഹണം ഉണ്ടാകുമെന്ന് പ്രവചിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ആ സമയത്ത് നടന്നു പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മനുഷ്യൻ അറിവ് നേടിയിട്ടും തന്നെ സൃഷ്ടിച്ച ദൈവത്തിനെ കുറിച്ച് അറിവില്ലാതെ വരുമ്പോഴാണ് അവന്റെ ജ്ഞാനം ഇവിടെ മങ്ങിപ്പോകുന്നത്. ദൈവത്തിനെ അറിയുന്നതിനുള്ള ജ്ഞാനം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ ആദ്യം നമ്മളിൽ ഉണ്ടാകുന്നത് ദൈവഭക്തിയാണ്. ഹല്ലേലൂയ. ദൈവഭക്തി ഇല്ലാത്ത ഒരുവനും ദൈവത്തെ അറിയാനോ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുവാനോ നമുക്ക് സാധിക്കാതെ വരും. നമ്മള് സങ്കീർത്തനം വായിക്കുമ്പോൾ വീണ്ടും 14-ാമത്തെ സങ്കീർത്തനത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ദൈവം ഇല്ല എന്ന് മൂഢൻ ഹൃദയത്തിൽ പറയുന്നു. ആരാണ്? ദൈവമില്ല എന്ന് മൂഢൻ ഹൃദയത്തിൽ പറയുന്നു. ദൈവഭക്തി ഇല്ലാത്തവനെ കുറിച്ചുള്ള ഒരു സൂചനയാണത്. ദൈവഭക്തി ഉള്ളവൻ ഒരിക്കലും ദൈവമില്ല എന്ന് പറയില്ല. ദൈവമില്ല എന്ന് ആര് പറയുന്നു? ദൈവമില്ല എന്ന് ആര് വിശ്വസിക്കുന്നുവോ ദൈവത്തിന്റെ വചനം അവനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് അവൻ മൂഢനാണെന്നാണ്. രണ്ടാമത്തെ വാക്യത്തിലൂടെ വീണ്ടും ദൈവം പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് ദൈവം മനുഷ്യ മക്കളെ ഉറ്റുനോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികൾ ഉണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ഇതാണ് ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ദൈവത്തെ തേടുന്ന വിവേകികൾ ഉണ്ടോ എന്ന് അവിടുന്ന് അന്വേഷിക്കുന്നു. അന്വേഷിച്ച് നോക്കുമ്പോൾ പിന്നെ കാണുന്നത് ഒരുവൻ പോലുമില്ല, എല്ലാവരും ഒന്നുപോലെ വഴിതെറ്റി ദുഷിച്ചു പോയിരിക്കുന്നു. ഇങ്ങനെ മനുഷ്യൻ വഴിതെറ്റി ദുഷിച്ചു പോയ ഒരു സാഹചര്യത്തിലാണ് ദാവീദ് രാജാവ് പറയുന്നത്, ദൈവമേ, ദൈവഭക്തരില്ലാതെയായിരിക്കുന്നു, സഹായിക്കണമേ. ദൈവത്തോട് സഹായം ചോദിക്കുകയാണ് ദൈവഭക്തി ഉണ്ടാകാൻ വേണ്ടി. അപ്പോൾ ദൈവഭക്തി ഈ ഭൂമിയിൽ ഇല്ലാതെയായാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 18-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ 20 മുതലുള്ള ചില വാക്യങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടെ അബ്രാഹവും ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം അബ്രാഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, ഞാൻ സോദോം ഗൊമോറ എന്ന് പറയുന്ന ഈ ദേശം ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്. അവിടുത്തെ പാപത്തിന്റെ മുറവിളി എന്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. ആ ദേശം പാപത്തിൽ മുഴുകി, അതുകൊണ്ട് ഞാൻ ആ ദേശത്തെ നശിപ്പിക്കാൻ പോവുകയാണെന്നുള്ള വിവരം അബ്രാഹത്തോട് ദൈവം അറിയിപ്പിക്കുക എന്ന സന്ദർഭമാണ്. അബ്രാഹം പറഞ്ഞു, ദൈവമേ, 50 പേരെങ്കിലും അവിടെ നീതിമാന്മാരായിട്ട് ഉണ്ടെങ്കിൽ അങ്ങ് സോദോമിനെ നശിപ്പിക്കുമോ, ഗൊമോറയെ നശിപ്പിക്കുമോ? ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, ഇല്ല, ആ ദേശത്തെ 50 നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ആ ദേശത്തെ നശിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞു. അബ്രാഹത്തിന് വീണ്ടും ചെറിയൊരു സംശയം വന്നു. അദ്ദേഹം ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, ഒരു 5 പേര് കുറഞ്ഞു പോയെങ്കിലോ?
ദൈവം അബ്രാഹത്തോട് പറയാണ്, 5 പേര് കുറഞ്ഞു എങ്കിൽ കുഴപ്പമില്ല, ആ 45 പേരെ പ്രതി ഞാൻ ആ ദേശം നശിപ്പിക്കുകയില്ല. വീണ്ടും അബ്രഹാം ചോദിക്കുകയാണ്. അബ്രാഹത്തിന്റെ ഉള്ളിൽ ഒരു തീയുണ്ട്. കാരണം സോദോം ഗൊമോറ പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ലോത്തും കുടുംബവും ജീവിക്കുന്നത്. അപ്പൊ അവരുടെ രക്ഷയെ കൂടി അബ്രാഹം മനസ്സിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, വീണ്ടും ഒരു 5 പേര് കുറഞ്ഞ് ഒരു 40 പേരെ ഉള്ളുവെങ്കിലോ? ദൈവം അവനോട് പറഞ്ഞ 40 പേരെ പ്രതി ഞാൻ നശിപ്പിക്കുകയില്ല. വീണ്ടും അബ്രാഹം പറഞ്ഞു, ഒരു 10 പേര് കുറഞ്ഞാലോ 30 പേരെ പ്രതി ഞാൻ നശിപ്പിക്കുകയില്ല. വീണ്ടും അബ്രാഹം ദൈവത്തോട് പറയാ, ദൈവമേ, ഞാനിങ്ങനെ സംസാരിക്കുന്നതിൽ അങ്ങനോട് കോപിക്കരുത്, ഒരു 20 പേരെ ഉള്ളുവെങ്കിലോ? ദൈവം അബ്രാഹത്തോട് വീണ്ടും പറയാണ്, അബ്രാഹമേ, 20 പേരെ പ്രതി ഞാൻ ആ ദേശത്തെ നശിപ്പിക്കുകയില്ല. അബ്രാഹം അവസാനം പറഞ്ഞു, ഒരു പ്രാവശ്യം കൂടി ചോദിക്കാൻ എന്നെ അനുവദിക്കണമേ, ഒരു 10 പേരെ ഉള്ളുവെങ്കിലോ അങ്ങ് ആ ദേശത്തെ നശിപ്പിക്കുമോ? അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, ആ 10 പേരെ പ്രതി സോദോം ഗൊമോറ പ്രദേശത്തെ ഞാൻ നശിപ്പിക്കുകയില്ല. പിന്നീട് അബ്രാഹം സംസാരിക്കാൻ മുതിർന്നില്ല. ദൈവം അവന്റെ മുമ്പിൽ നിന്ന് മറഞ്ഞുപോയി. അബ്രാഹം അബ്രാഹത്തിന്റെ വഴിക്ക് വീട്ടിലേക്ക് മടങ്ങി. പ്രിയ സഹോദരങ്ങളെ, 10 പേരെങ്കിലും ആ രാജ്യത്തുണ്ടെങ്കിൽ, ആ പ്രദേശത്ത് 10 ദൈവഭക്തരുണ്ടെങ്കിൽ, 10 പേര് ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കാനുണ്ടെങ്കിൽ ആ ദേശത്തെ നശിപ്പിക്കുകയില്ല എന്ന് തന്നെ അബ്രാഹത്തിന് ദൈവം വാക്കുകൊടുത്തു. 19-ാമത്തെ അധ്യായം, ഉൽപ്പത്തിയുടെ 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ സോദോം ഗൊമോറയെ നശിപ്പിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അവിടെ ദൈവം ഉറ്റുനോക്കിയപ്പോൾ നമ്മൾ സങ്കീർത്തനത്തിൽ 14-ാം അധ്യായത്തില് നമ്മൾ രണ്ടാമത്തെ വാക്യം ധ്യാനിച്ചു. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ ഉറ്റുനോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അവിടെ നിന്ന് നോക്കി. സോദോം ഗൊമോറ പ്രദേശത്ത് നോക്കിയപ്പോൾ അവിടെ നീതിമാനായി ഒരു വ്യക്തിയെ മാത്രമേ ദൈവം കാണുന്നുള്ളൂ, അത് ലോത്താ. ലോത്തിന് ഭാര്യയുണ്ട്, 2 പെൺമക്കളുമുണ്ട്. പക്ഷെ പിന്നീട് നമ്മൾ ആ വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ ഭാര്യയോ മക്കളോ അങ്ങനെ നീതിമാന്മാരോ ദൈവഭക്തരോ ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ലോത്ത് മാത്രമാണ് അവിടെ നീതിമാനായിട്ടുള്ളത്. അബ്രാഹത്തിനോട് കൊടുത്ത വാക്ക് 10 പേരുണ്ടെങ്കിൽ ആ 10 പേരെ പ്രതി ഞാൻ ആ ദേശം നശിപ്പിക്കുകയില്ലെന്ന് അബ്രാഹത്തിനോട് വാക്ക് കൊടുത്ത പോലെ ദൈവം പരിശോധിച്ചു നോക്കിയപ്പോൾ ഒരൊറ്റ മനുഷ്യനെ അവിടെ നീതിമാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ലോത്തിനെയും അവന്റെ ഭാര്യയെയും 2 മക്കളെയും രക്ഷിക്കാനായിട്ട് ദൈവം തീരുമാനിച്ചു. അവരെ ആ സ്ഥലത്ത് നിന്ന് മാറ്റപ്പെടുകയാണ്. നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 19-ാം അധ്യായത്തിൽ. നിങ്ങൾ ഇവിടെ വിട്ടു പോകുമ്പോൾ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കരുത്. അബ്രാഹവും കൊടുത്ത വാഗ്ദാനമനുസരിച്ച് 10 പേരുണ്ടെങ്കിലേ നശിപ്പിക്കാതിരിക്കുകയുള്ളൂ. 10 പേരെ കാണാതായതുകൊണ്ട് അബ്രാഹത്തിന് കൊടുത്ത വാക്ക് ദൈവത്തിന് അവിടെ നിറവേറ്റാൻ സാധിക്കുന്നില്ല. കാരണം 10 പേരില്ലാത്തത് കൊണ്ട് ആ ദേശത്തെ നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചു.
ലോത്തും ഭാര്യയും രണ്ട് പെൺമക്കളും ഓടി രക്ഷപ്പെടുകയാണ്. ലോത്തിന്റെ ഭാര്യ ഏറ്റവും പിറകിലായിരുന്നു. ഈ പ്രദേശത്തെ നശിപ്പിക്കാൻ പോവുകയാണെന്നുള്ള സംഭവം ലോത്തിന്റെ ഭാര്യയ്ക്കറിയാം. പക്ഷെ ലോത്തിന്റെ ഭാര്യ വിട്ടുപോകുന്നത് വലിയൊരു സമ്പത്തിന്റെ ഉടമയാണ് ലോത്ത്. കന്നുകാലികളുണ്ട്, ആടുമാടുകളുണ്ട്, സമ്പത്തുണ്ട്, അതെല്ലാം ഉള്ള ആ ദേശത്തെയാണ് വിട്ടുപോരുന്നത്. അത് അവൾക്ക് സഹിച്ചില്ല. അതുകൊണ്ട് അവിടെ നശിച്ചു പോകാൻ പോകുന്ന ആ ദേശത്തിന് ഒരു നെടുവേർപ്പോട് കൂടി ലോത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി അവൾ ഒരു ഉപ്പുതൂണായി മാറുന്നു. പ്രിയ സഹോദരങ്ങളെ, കൽപ്പനകൾ പാലിക്കുന്ന കാര്യത്തിൽ എവിടെയെങ്കിലും ലംഘനം വരുത്തി കഴിഞ്ഞാൽ ആ പഴയ നിയമകാല പുസ്തകങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ദൈവം അപ്പോൾ അപ്പോൾ മനുഷ്യനെ ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ തിരുത്തുന്ന രംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്പസമയം കഴിയുന്നു, സോദോം ഗൊമോറ പ്രദേശത്ത് ദൈവം ഗന്ധകവും അതുപോലെ അഗ്നിയും വർഷിച്ചുകൊണ്ട് ആ ദേശത്തെ മുഴുവനും ചാമ്പലാക്കി കളയുന്ന ഒരു ദൃശ്യമാണ് ഈ 19-ാമത്തെ അധ്യായത്തിലെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ഓർക്കുക, ഒരു 10 പേരെങ്കിലും ആ രാജ്യത്ത് ദൈവഭക്തരായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, 10 പേര് കരമുയർത്തി ദൈവത്തിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ വിശ്വാസത്തിന്റെ സത്യത്തിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ഒരു 10 പേര് ഒരുമിച്ച് കൂടാനുണ്ടായിരുന്നുവെങ്കിൽ ഇന്നും സോദോം ഗൊമോറ പ്രദേശം ഈ ഭൂമുഖത്ത് നിലനിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, കർത്താവെ സഹായിക്കണമേ, ദൈവഭക്തരില്ലാതെ ആയിരിക്കുന്നു. സോദോം ഗൊമോറ നശിപ്പിച്ചതൊക്കെ ദൈവഭക്തരില്ലാതെ പോയതിന്റെ പേരില, പ്രാർത്ഥിക്കാൻ ആളില്ലാതെ പോയതിന്റെ പേരിലാണ് സോദോമും ഗൊമോറയും നശിപ്പിക്കപ്പെട്ടെന്നുള്ള ചരിത്രം ദാവീദിനറിയാം. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ദൈവഭക്തിയുള്ളവരുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. നമ്മുടെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥനയുണ്ടെങ്കിൽ, അവിടെ ദൈവഭക്തിയുണ്ടെങ്കിൽ നമ്മുടെ ഭവനം എന്നുമെന്നും നശിക്കാതിരിക്കുമെന്നുള്ള ഒരു സത്യമാണ് ഈ സോദോം ഗൊമോറയുടെ നാശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എങ്ങനെയൊക്കെയോ നമ്മുടെ മക്കള് വഴിതെറ്റി പോകുന്നു. സന്ധ്യാപ്രാർത്ഥനാ സമയത്ത് മകനുണ്ടെങ്കിൽ മകളുണ്ടാകില്ല, മകളും മകനുണ്ടെങ്കിൽ അപ്പനുണ്ടാകില്ല, ഇവരെല്ലാവരും ഉണ്ടെങ്കിൽ അമ്മ ചിലപ്പോൾ കിടന്ന് ഉറക്കമാകും. ഇതുകൊണ്ട് സംഭവിക്കുന്നത് ആ കുടുംബത്തിന്റെ നാശമാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നു, ഛിന്നഭിന്നമായി കുടുംബത്തിന്റെ സ്വസ്ഥത നശിച്ചു പോകുന്നു. പ്രിയ സഹോദരങ്ങളെ, ഓരോ ഭവനങ്ങളിലും ഇങ്ങനെ നാശത്തിന്റെ തല പോക്കുന്നത് മുഴുവനും ദൈവഭക്തരുള്ള കുടുംബമല്ലാത്തതിന്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മള് ദൈവഭക്തിയുള്ള ഒരു രാജ്യത്തെ ദൈവം രക്ഷിക്കുന്നത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ യോനാ പ്രവാചകന്റെ പുസ്തകം, അത് നമ്മൾ വായിക്കുമ്പോൾ കാണുന്ന ഒരു സത്യമാണ്. യോനാ പ്രവാചകനെ നിനവേയിലേക്ക് ദൈവം അയക്കുകയാണ്. 40 ദിവസം കൊണ്ട് ഈ പട്ടണത്തെ ദൈവം ഇവിടുത്തെ മനുഷ്യരെ എല്ലാവരെയും ഒന്നുപോലെ നശിപ്പിക്കാൻ പോവുകയാണെന്നുള്ളത് വിളിച്ചു പറയാനാണ് യോനായിക്ക് കിട്ടിയ നിർദ്ദേശം.
ആ നിർദ്ദേശമനുസരിച്ച് യോന അവിടെ കടന്നു ചെല്ലുന്നു, പ്രസംഗിക്കുന്നു. നിനവേ ഇതാ ദൈവം നശിപ്പിക്കാൻ പോകുന്നു, 40 ദിവസത്തിനുള്ളിൽ ഈ പ്രദേശമാകെ ഒന്നടങ്കം ദൈവം നശിപ്പിക്കാൻ പോവുകയാണെന്നുള്ള പ്രസംഗം ആ നിനവേയിലെ മക്കളെല്ലാവരും കേട്ടു. അവർക്കെല്ലാവർക്കും ഭയമായി. അവരുടെ ഉള്ളിൽ ദൈവത്തോടുള്ള ഒരു ഭയമുണ്ടായി, ദൈവഭക്തി ഉണ്ടായി. അവരെല്ലാവരും തന്നെ ചാക്കുടുത്ത് ചാരം പൂശി മൃഗങ്ങൾ മുതൽ മനുഷ്യരും ചെറിയവരും വലിയവരും എല്ലാവരും ഒന്നുപോലെ ഉപവാസം എടുക്കണമെന്ന് ഈ വിവരം പറഞ്ഞ രാജാവ് വിളംബരം ചെയ്യുകയാണ് അവിടെ. അതനുസരിച്ച് സകല മനുഷ്യരും മൃഗങ്ങൾക്ക് പോലും വെള്ളം കൊടുത്തു പോകരുതെന്നാണ് രാജാവിന്റെ കൽപ്പന. എല്ലാവരും ചാക്കുടുത്ത് ചാരം പൂശി തങ്ങളുടെ മേൽ വരാനിരിക്കുന്ന നാശത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കരമുയർത്തി ദൈവത്തിന്റെ മുമ്പിൽ അവർ പ്രാർത്ഥിക്കുകയാണ്. അതാണ് ദൈവഭക്തി. പ്രാർത്ഥന ദൈവം കേട്ടു, പ്രാർത്ഥന ദൈവം കേട്ടു. നിനവേയിലുള്ള മനുഷ്യരൊക്കെ ചാരം പൂശി ചാക്കുടുത്തിരുന്നത് ഒരു മനുഷ്യന്റെ എളിമയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചാക്കുടുത്ത് ചാരം പൂശിയിരിക്കുക. ഇതൊരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ എളിമപ്പെടുന്നതിന്റെ ലക്ഷണമാണ്. നിനവേ നിവാസികൾ ഒന്നടങ്കം ഇതുപോലെ ചാക്കുടുത്ത് ചാരം പൂശി പച്ചവെള്ളം പോലും കുടിക്കാതെ അവർ ഉപവാസം അനുഷ്ഠിച്ചപ്പോൾ അവരുടെ മേൽ വരാനിരിക്കുന്ന അല്ലെങ്കിൽ വരുത്താനിരിക്കുന്ന നാശത്തെ ദൈവം വേണ്ടെന്ന് വെച്ചു. 1,20,000 പേർ വസിക്കുന്ന നിനവേ നിവാസികളെ ദൈവം അവിടെയുള്ളവരുടെ മനസ്സിലുണ്ട ദൈവഭക്തി കണ്ടറിഞ്ഞ്, അവരുടെ വിശ്വാസത്തെ കണ്ടറിഞ്ഞ്, അവരുടെ പ്രാർത്ഥനയെ കണ്ടറിഞ്ഞുകൊണ്ട് ദൈവം അവരുടെ മേൽ വരുത്താനിരുന്ന നാശം വേണ്ടെന്ന് വെച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വലിയൊരു സത്യമാണ് ദൈവഭക്തി ഉണ്ടാകുക എന്നുള്ളത്. ദൈവഭക്തി ഉള്ളവന് മാത്രമേ ദൈവത്തിന്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവഭക്തിയുള്ള ഒരു കുടുംബത്തിന് മാത്രമേ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. ആ കുടുംബത്തെ അവൻ എന്നേക്കും നിലനിർത്തും. നമ്മള് മത്തായിയുടെ സുവിശേഷം വാദിക്കുമ്പോൾ 7-ാം അധ്യായത്തിന്റെ 21 മുതലുള്ള വാക്യത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുന്ന, ഈശോ നമ്മൾക്ക് നൽകുന്ന വലിയൊരു സന്ദേശമാണ്, എൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ പാറപ്പുറത്ത് ഭവനം പണിതവനെ പോലെയാണ്. ആ ഭവനത്തിന്മേൽ കാറ്റടിച്ചാലും തിരമാലയടിച്ചാലും ആ ഭവനം ഒരിക്കലും തകരുകയില്ല എന്ന് ദൈവം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത് ഈ ദൈവഭക്തിയുള്ള കുടുംബത്തെയാണ്. ദൈവത്തിന്റെ വചനം നമ്മൾ എത്രയൊക്കെയോ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വചനങ്ങളും കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു അഭിഷേകം ഉണ്ടാകും. അല്പസമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം പിന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പോയി മറിയുകയാണ്. നമുക്കൊരിക്കലും അത് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ ദൈവവചനം കേൾക്കുന്ന മക്കളെ എന്നും എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ഈ ലൂക്കായുടെ സുവിശേഷത്തിലെ 24-ാം അധ്യായത്തിന്റെ 45-ാമത്തെ വചനം.
വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവണ്ണം ദൈവമേ എൻ്റെ ഹൃദയം ഒന്ന് തുറന്നു തരണമേ. ദൈവവചനം അനുസരിച്ചുകൊണ്ട് പാറപ്പുറത്ത് ഭവനം പണിതവനെ പോലെ ഉറപ്പുള്ളവനായി നടക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കുന്നോ, ഏത് കുടുംബം പ്രാർത്ഥിക്കുന്നോ, ആ കുടുംബം എന്നേക്കും നിലനിൽക്കും. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ദൈവഭക്തി പഠിക്കുവാൻ, ദൈവഭക്തിയിലേക്ക് കടന്നു വരുവാനായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റണം. നമ്മൾ നവീകരിക്കപ്പെടണം. അതുകൊണ്ടല്ലേ പൗലോസ് നിങ്ങളോട് പറയുന്നത്, പരിച്ഛേദനം ചെയ്യുന്നതിലോ ചെയ്യാതിരിക്കുന്നതിലോ കാര്യമില്ല, ഒരു പുതിയ സൃഷ്ടിയാകുക എന്നുള്ളതാണ് പരമപ്രധാനം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിയുക, ദൈവഭക്തിയിലേക്ക് കടക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബം നശിക്കും, നമ്മുടെ ഇടവക നശിച്ചു പോകും, നമ്മുടെ രാജ്യം നശിച്ചു പോകും. ഇവിടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് ആ പ്രാർത്ഥനയിലൂടെ ദൈവം ഏറ്റെടുക്കും. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഒരു സംഭവം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഉണർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വീണ്ടും നമ്മള് ഈ ദാവീദിന്റെ സങ്കീർത്തനങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സംഭവമുണ്ട്. ദാവീദ് രാജാവ് എവിടേക്ക് യുദ്ധത്തിന് പോകുന്നുവോ ആ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ദാവീദ് സൈന്യത്തെ അയക്കുക. ഈ രാജ്യത്തെ നീ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ എന്ന് ശക്തമായ രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ദാവീദ് രാജാവ് ഇറങ്ങി പുറപ്പെടുന്നത്. പുറപ്പാടിന്റെ പുസ്തകം 32-ാം അധ്യായം. ആ 32-ാം അധ്യായത്തിലെ നമ്മൾ കാണുന്ന സംഭവം, മോശ മലമുകളിലേക്ക്, ദൈവത്തിന്റെ അരികിലേക്ക് മോശ കയറിപ്പോവുകയാണ്. താഴെ അഹറോനും അവന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം മുഴുവനും താഴത്ത് തമ്പടിച്ചു നിൽക്കുകയാണ്. ഈ സമയം 40 ദിവസത്തോളം മോശ ദൈവത്തിന്റെ അരികിലിരുന്ന് ദൈവം പറഞ്ഞു കൊടുത്ത പ്രമാണങ്ങളൊക്കെ എഴുതിയെടുക്കുകയാണ് കൽഫലകത്തിലെ. അങ്ങനെ എഴുതിയെടുക്കാൻ സമയമെടുത്തു. 40 ദിവസം അവൻ മലമുകളിലായിരുന്നു. ഈ സമയം ഇസ്രായേൽ ജനം അസ്വസ്ഥരായി. മോശ എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടെ നിന്ന് പോയിട്ട് ദിവസങ്ങൾ കുറയായി, അവന് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുകയില്ല, നമുക്കൊരു ദേവനെ വേണം, അതിനെ നമ്മൾ ആരാധിക്കണമെന്ന് പറഞ്ഞ് ജനം അഹറോന്റെ അരികിൽ മുറവിളി കൂട്ടിയപ്പോൾ അഹറോൻ അവിടെയുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ സ്വർണങ്ങൾ വാങ്ങി ഉരുക്കി ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കുന്നു. ആ കാളക്കുട്ടിയെ എടുത്ത്, ഇതാണ് ദൈവം, ഇവനാണ് നമ്മളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്ന ദേവൻ എന്ന് പറഞ്ഞ് അതിന്റെ മുമ്പിൽ ആർത്തട്ടഹസിച്ച് മദ്യത്തിലും മധുരോത്സവത്തിലും മുഴുകി ജനം വഴിതെറ്റിപ്പോയി. മലമുകളിലിരുന്ന് ദൈവം ഇതറിഞ്ഞു. അവൻ മോശയോട് പറഞ്ഞു, മോശ, നിന്റെ ജനം വഴിതെറ്റിപ്പോയിരിക്കുന്നു, അതുകൊണ്ട് ഈ ജനത്തെ ഞാൻ ഒന്നടങ്കം നശിപ്പിക്കാൻ പോവുകയാണെന്ന് മോശയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തു. നിന്റെ ജനം വഴി തെറ്റി എന്നാണ് ദൈവം പറഞ്ഞത്. മോശ തിരുത്തി, ദൈവമേ, എന്റെ ജനമല്ല, അങ്ങയുടെ ജനമാണത്. അങ്ങയുടെ ശക്തമായ കരബലത്താൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് അങ്ങ് കൂട്ടിക്കൊണ്ടുവന്ന ജനമാണത്. അങ്ങ് അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ടുള്ളതല്ലേ, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നുള്ള വാഗ്ദാനം കൊടുത്തുകൊണ്ട് ഈ ജനത്തെ അവിടുന്ന് ഈജിപ്തിന്റെ അടിമത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന് ഈ മരുഭൂമിയിൽ വെച്ച് അങ്ങ് ഇവരെ നശിപ്പിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്തുകാരും മറ്റുള്ള ദേശക്കാരും എന്തു പറയും? അവർ പറയും, കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള വാഗ്ദാനം കൊടുത്ത് ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോയി ഇവരുടെ ദൈവത്തിന് അവിടെ എത്തിക്കാൻ അവരെ സാധിച്ചില്ല. അതുകൊണ്ട് മരുഭൂമിയിൽ വെച്ച് ഈ ജനത്തെ കൊന്നുകളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അങ്ങയുടെ നാമമഹത്വത്തിന് അത് ചേർന്നതല്ലല്ലോ. അങ്ങ് അബ്രാഹത്തിനും യാക്കോബിനും ഇസ്ഹാക്കിനും കൊടുത്ത വാഗ്ദാനത്തിന്റെ ലംഘനമായി മാറുകയില്ലേ ഇതെന്ന് ചോദിച്ചു. മോശയുടെ പ്രാർത്ഥന വളരെ നേരം നീണ്ടു നിന്നു ദൈവത്തിന്റെ മുമ്പിൽ. 1 ലക്ഷം 6 ലക്ഷം പുരുഷന്മാർ മാത്രമുള്ള ഒരു വലിയ ജനസമൂഹമാണ് ഇസ്രായേൽ ജനം. സഹോദരങ്ങളെ, സ്ത്രീകളുടെയും കുട്ടികളുടെയും കണക്ക് ഇവിടെ പറയുന്നില്ല. പുരുഷന്മാർ മാത്രം 6 ലക്ഷം ഉണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഈ 6 ലക്ഷം പുരുഷന്മാരും സ്ത്രീകളുമടക്കം കുട്ടികളുമടക്കം ഏകദേശം 10 ലക്ഷത്തോളം എങ്കിലും വരുന്ന ഇസ്രായേൽ ജനത്തെയാണ് ദൈവം നശിപ്പിക്കുവാനായിട്ട് തയ്യാറെടുക്കുന്നത്. മോശയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. മോശയുടെ വാക്കുകൾ കേട്ട് ദൈവം ശാന്തനായി. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് 10 ലക്ഷത്തോളം വരുന്ന ജനത്തിന്റെ മുമ്പിൽ ആ ജനത്തിന് വേണ്ടി ദൈവഭക്തിയോടുകൂടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ പറയുക, ദൈവം അവിടെ ശാന്തനായി എന്ന്. മനുഷ്യനല്ല ശാന്തനാകുന്നത്, ദൈവമാണ്. അതും കേവലം ഒരു മനുഷ്യന്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട്, അവന്റെ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് അവൻ യാചിച്ചപ്പോൾ ദൈവം ഇവിടെ ശാന്തനാകുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ ദൈവഭക്തിയുള്ളവരുണ്ടെങ്കിൽ കരമുയർത്തി മോശയെ പോലെ പ്രാർത്ഥിക്കാൻ നമ്മുടെ ഭവനത്തിൽ ആളില്ലാതെ പോയതാ. മോശയെ പോലെ കരമുയർത്തിക്കൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ യാചിക്കാൻ ആളില്ലാതെ പോയതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നാശം, ഒരാളെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ കരമുയർത്തി മോശയെ പോലെ ഹൃദയം ഉരുകി പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഇവിടെ ദൈവം ശാന്തനാകും. Hallelujah, hallelujah. പ്രിയ സഹോദരങ്ങളെ, ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ ദൈവഭക്തിയുണ്ടോ?
എൻ്റെ ജീവിത പങ്കാളി ദൈവഭക്തയാണോ ഭക്തനാണോ? എൻ്റെ മക്കൾ ദൈവഭക്തിയുള്ളവരാണോ? ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബവും നമ്മുടെ രാജ്യവും നമ്മുടെ ഇടവകയ്ക്കുമൊക്കെ നാശമുണ്ടാകുമെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലേക്ക് വളരുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.